ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാത്തരം പൂച്ചെടികൾക്കും ഫ്രൂട്ട് ട്രീസിനും അതേപോലെ തന്നെ ഇലച്ചെടികൾ, പച്ചക്കറികൾ, ഇതിനെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല വളത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഈ വളം ഞാനിവിടെ ആഴ്ചയിൽ ഒന്ന് ചെടികൾക്ക് കൊടുക്കാറുണ്ട്. പണ്ടൊക്കെ പച്ചച്ചാണകം പുളിപ്പിച്ച് ഒരു 3 ദിവസം പച്ചച്ചാണകം വെള്ളത്തിലിട്ട് പുളിപ്പിച്ച ശേഷം അത് നേർപ്പിച്ചെടുത്ത്, അല്ലെങ്കിൽ നേർപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറേ അധികം വെള്ളം ചേർത്ത് കലക്കിയെടുത്തിട്ട് അടിയാൻ വെക്കുമായിരുന്നു. അത് ഒരു 3 മണിക്കൂർ വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളം തെളിഞ്ഞു വരും. ആ വെള്ളം എടുത്ത് നേർപ്പിച്ച് ഞാൻ ചെടികൾക്കെല്ലാം കൊടുക്കുമായിരുന്നു. വളരെ നല്ല ഒരു വളമായിരുന്നു അത്. ചെടികൾ നന്നായിട്ട് വളരും, അതുപോലെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പം ഈ പച്ചച്ചാണകം ഇവിടെയൊന്നും കിട്ടാനില്ല. ആളുകളൊക്കെ ഈ പശുവിൻ്റെ വളർത്തൽ എന്ന് പറയുന്നത് കുറച്ചൊക്കെ കുറച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാൻ കൊടുക്കുന്നത് ഈ വളമാണ്. ഇത് ചാണകത്തേക്കാൾ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു വളം തന്നെയാണ്. ചെടികൾക്ക് കരുത്തോടെ വളരാനും അതുപോലെ തന്നെ പൂക്കളിടാനും ഇത് വളരെയധികം സഹായിക്കുന്നു. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പൂമൊട്ടുകൾ നന്നായി വളർന്ന് വിരിയാനും ചെടിക്ക് വേണ്ടത്ര പ്രതിരോധശേഷി കിട്ടാനും പൂക്കൾക്ക് വലിപ്പം ഉണ്ടാകാനും ഒക്കെ ആവശ്യമുള്ള മൈക്രോ ന്യൂട്രിയൻസും ഈ വളത്തിലുണ്ട്. ഇതിനൊരു 10 പൈസ പോലും നമുക്ക് മുടക്കില്ലെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് വീഡ്സിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മുടെ ചുറ്റുപാടും, അതായത് നമ്മുടെ പറമ്പിലും മുറ്റത്തും അങ്ങനെയൊക്കെ ധാരാളം വീഡ്സ് ഉണ്ടാകാറുണ്ട്. ഈ വീഡ്സ് നമുക്ക് കളക്ട് ചെയ്തിട്ട് നമുക്ക് ഈ വളം ഉണ്ടാക്കാം. ഇനി അങ്ങനെ ഇല്ല എങ്കിൽ നമുക്ക് റോഡരികിൽ നിന്ന് ഇത് പറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ കത്തി കൊണ്ട് മുറിച്ചെടുക്കുകയോ ചെയ്യാം. ഈ കളകൾ പലതരത്തിലുള്ള കളകളാണ് നമ്മൾ ശേഖരിക്കേണ്ടത്. അങ്ങനെയുള്ള ഈ കളകളിൽ എല്ലാത്തരം ന്യൂട്രിയൻസും അതുപോലെ തന്നെ നൈട്രജനും ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഈ ഉണ്ടാക്കുന്ന വളം വളരെ നല്ലൊരു എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു നല്ല വളമായി മാറും. ഇതെങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ നമുക്കൊരു കത്തി കൊണ്ട് ഈ കളകളൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കാം. നമുക്ക് ചെടികൾ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ കളകൾ വേണം. കുറച്ച് വീട്ടാവശ്യത്തിനൊക്കെയുള്ള ഉള്ളത് മതിയെങ്കിൽ ഒരു 10 ലിറ്റർ കൊള്ളുന്ന ഒരു ബക്കറ്റിൻ്റെ അകത്ത് ഒരു പകുതി ഭാഗത്തോളം കളകൾ വരുന്നത് പോലെയുള്ള ഐറ്റം നമ്മൾ മുറിച്ചെടുത്താൽ മതി. അതേസമയം കൂടുതൽ ചെടികളുണ്ടെങ്കിൽ വലിയ പാത്രത്തിൽ വേണം ഉണ്ടാക്കാനായിട്ട്.
ഇതുപോലെ മുറിച്ചെടുക്കുന്ന കളകൾ പല തരത്തിലുള്ള കളയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം നമ്മൾ ഒരേ രീതിയിലുള്ള കളകളാണ് മുറിച്ചെടുക്കുന്നതെങ്കിൽ അതിൽ നൈട്രജനും പൊട്ടാസ്യവും ഫോസ്ഫറസും കാണും, മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ഒന്നും കാണുകയില്ല. അതേസമയം പലതരത്തിലുള്ള കളകളുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് ചെടിക്ക് വേണ്ടുന്ന എല്ലാത്തരം മൈക്രോ ന്യൂട്രിയൻസും നമുക്ക് കിട്ടും. അതുകൊണ്ട് പലതരത്തിലുള്ള കളകൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ കൈകൊണ്ട് പറിച്ചെടുക്കുകയോ ചെയ്യണം. ഇങ്ങനെ മൂത്ത് തണ്ടുള്ള കളകളും കൊള്ളാം. അതും വെള്ളത്തിൽ നന്നായിട്ട് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമുക്കിത് വെള്ളത്തിലിടേണ്ടി വരും. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഒരാഴ്ച ഇട്ടാലും മതി. അല്ലെങ്കിൽ കൂടുതൽ സമയം ഇടാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ കൂടുതൽ സമയം ഇടാം. അപ്പോൾ ഇതുപോലുള്ള കട്ടിയുള്ള പുല്ലുവർഗത്തിൽപ്പെടുന്ന കളകളും കൊള്ളാം. പെട്ടെന്ന് വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന തരം ഇലകളുണ്ട്. ഈ കൊന്നവർഗത്തിൽപ്പെടുന്ന ഇലകൾ കിട്ടുമെങ്കിൽ അത് നല്ലതാണ്. അത് വേഗം അലിയും. വെള്ളത്തിലേക്ക് നന്നായിട്ട് ഒരാഴ്ച കിടക്കുമ്പോഴേ ഇത് നന്നായിട്ട് അതിൻ്റെ ന്യൂട്രിയൻസ് എല്ലാം അലിയും. അതുപോലെ തന്നെ ഇതിനകത്ത് രോഗപ്രതിരോധ ശേഷി കിട്ടാനുള്ള ന്യൂട്രിയൻസ് ഒക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് അത് കിട്ടുവാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എല്ലാ ഇലകളും നമുക്ക് ഉപയോഗിക്കാം. കിട്ടുന്ന ഇലകളെല്ലാം ഇതുപോലെ പറിച്ചെടുത്താൽ മതി. ഇതേപോലെ എന്തെങ്കിലും ഒരു പഴയ തുണി എടുത്താൽ മതി. ആ തുണി ഇങ്ങനെ ബക്കറ്റിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ കളകൾ കുറച്ചെടുത്ത് ഇതിൻ്റെ ഈ തുണിക്കുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ തുണിയെ ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. ആ കളകൾ ഉള്ളിൽ വരുന്ന പോലെ തുണിയുടെ എല്ലാ ഭാഗവും കൂടെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ നമുക്ക് ഉള്ളിലാക്കി കൊടുക്കാം ഈ കളകളെ. എന്നിട്ടൊന്ന് കെട്ടാവുന്നത് പോലെ നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കണം. ഇത് കളയെല്ലാം ആ തുണിക്കുള്ളിലാക്കിയിട്ട് ഇങ്ങനെ ചുറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിങ്ങനെ ചുറ്റിയെടുത്തിട്ട് ആ ചുറ്റിനിടയിൽ കൂടെ അതിൻ്റെ തുമ്പ് വലിച്ച് കോർത്ത് വലിച്ചാൽ മതി. അപ്പോൾ അത് ടൈറ്റായിട്ടിരിക്കും, കളകളൊന്നും വെളിയിൽ പോവുകയില്ല. നമ്മൾ ബക്കറ്റിനുള്ളിലേക്ക് വെള്ളം ഒഴിച്ച് ഇതങ്ങോട്ട് വെള്ളത്തിലേക്ക് താഴ്ത്തി വെച്ചാൽ മതി. പിന്നീട് വളമായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ ആ തുമ്പറ്റത്ത് പിടിച്ച് പൊക്കിയെടുക്കാം. അതിനാണ് ഈ സംവിധാനം. നമ്മളൊക്കെ അന്നേരം അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ രണ്ടാമത്തെ രീതിയിലാണെങ്കിൽ നമ്മൾ കളകൾ വെള്ളത്തിൽ വെറുതെ ഇടുവാണ്. അപ്പോൾ അതിനെ അരിച്ചെടുക്കേണ്ടി വരും. ഇതാണെങ്കിൽ അരിച്ചെടുക്കണ്ട. ബക്കറ്റിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിൽ അടച്ചു വെച്ചാൽ മതി.
ഒരാഴ്ചയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാഴ്ച വെക്കണമെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച വെക്കാം. കുറച്ചും കൂടി നല്ല വളമായിരിക്കും, കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. അപ്പോൾ നമുക്കത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ ചെടികൾക്കൊക്കെ നമ്മുടെ എല്ലാത്തരം സസ്യങ്ങൾക്കും ഒഴിച്ചു കൊടുക്കാം. ഇതാണ് രണ്ടാമത്തെ രീതി. വെറുതെ നമ്മൾ മുറിച്ചെടുത്ത ഈ കളകളെല്ലാം കൂടി ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ചുരുട്ടി അതിനകത്തൊരു പ്രസ്സിങ് വരുന്ന പോലെ എല്ലാം കൂടി ഒന്ന് പ്രസ് ചെയ്ത് ചുരുട്ടിയെടുത്ത് ഇതിനകത്തേക്ക് വെക്കുക. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അധികം പൊങ്ങി വരാതെ നന്നായിട്ട് അടിയിൽ തന്നെ ഇരുന്നോളും. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ വെള്ളത്തിൽ അത് നന്നായിട്ട് മുങ്ങിയിരുന്ന് അതിനകത്തുള്ള എല്ലാ ന്യൂട്രിയൻസും ഈ വെള്ളത്തിനകത്തേക്ക് ഇറങ്ങും. ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അടച്ചു വെക്കണം, അല്ലെങ്കിൽ പ്രാണികളൊക്കെ വന്ന് കൊതുകൊക്കെ വന്ന് മുട്ടയിടും. അത് വരാതിരിക്കാനായിട്ട് എന്തെങ്കിലും കൊണ്ട് നമ്മളെടുക്കുന്ന പാത്രം ഒന്ന് അടച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ രീതിയിലാകുമ്പോൾ നമ്മൾ ഈ വളം ഇതിനകത്തെ ഈ കളകളെല്ലാം കോരി മാറ്റിയ ശേഷം, അല്ലെങ്കിൽ ഒന്ന് കുറച്ചെടുത്ത് മാറ്റിയ ശേഷം നമ്മളത് വളമെടുത്ത് അരിച്ച് വേണം ഒഴിക്കാനായിട്ട്, ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചെടികളുടെ മുകളിലൂടെയോ എവിടെ എങ്ങനെ വേണേലും ഈ വളം ഒഴിക്കാം. ഒരിക്കലും അത് കൂടി പോകുന്നില്ല. ഇതിനൊരു പ്രത്യേക അളവ്, അര കപ്പെന്നോ ഒരു കപ്പെന്നോ ഒന്നും വേണ്ട. നമുക്കിത് മൊത്തം ഒരു ചെടിയുടെ ചുവട് നന്നായിട്ട് നനയുന്ന അത്രയും തന്നെ നമുക്ക് ഇത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വളം കൂടുതലായി പോവില്ല. എന്നിട്ട് ഇത് മുക്കാൽ ബക്കറ്റോളം, ഇതൊരു 10 ലിറ്ററിൻ്റെ ബക്കറ്റാണ്. അപ്പോൾ നമുക്ക് ഇതിനൊരു മുക്കാൽ ഭാഗം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചാൽ മതി. നമ്മളുണ്ടാക്കി വെച്ച വളം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. രണ്ടാഴ്ച വെച്ച വളമാണിത്. ഇതിനകത്ത് നോക്കിയേ, ആ ഇലകളെല്ലാം നന്നായിട്ട് അലുത്ത് ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ അവശിഷ്ടം മാത്രമേ ഉള്ളൂ, കട്ടിയുള്ള തണ്ടുകളും മറ്റും മാത്രം. ഇത് നമുക്ക് കോരി ഇങ്ങനെ മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ അതിനകത്ത് തന്നെ ഇട്ട ശേഷം തെളി എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പം ഞാൻ സാധാരണ ഞാനിത് കോരി മാറ്റാറുണ്ട്. ഇപ്പം ഞാൻ എളുപ്പത്തിനായിട്ട് ഇതിനകത്തു നിന്ന് ഒരു കപ്പ് വെള്ളം എടുക്കുവാണ്. അതിൻ്റെ ഒരു കപ്പ് തെളി ഇങ്ങനെ എടുത്തു. അത് അരിച്ച് വേണം എടുക്കാൻ, കാരണം അതിനകത്ത് ചെറിയ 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 അവശിഷ്ടങ്ങളൊക്കെ കാണും. ഇനി നമുക്ക് ഇതിലേക്ക് 4 കപ്പ് വെള്ളവും കൂടി ചേർക്കണം.
ഇപ്പോൾ ഇത് ആവശ്യത്തിന് ഡയല്യൂഷനായിട്ടുണ്ട്. ഇങ്ങനെ നേർപ്പിച്ച ഈ വളം നമ്മുടെ ചെടികൾക്ക്, ഏത് ചെടികൾക്ക് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് അളവൊന്നുമില്ല. ഒരു ചെടിയുടെ ചുവട്ടിലേക്ക് ആ ചെടിയുടെ ചുവട് നനയുന്നതിന് പോലെ, അതായത് വെള്ളത്തിന് പകരമായിട്ടോ ഒക്കെ നമുക്ക് ഒഴിക്കാം. വെള്ളം കൊടുക്കാത്ത ദിവസമാണെങ്കിൽ വെള്ളത്തിന് പകരമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ ഇത് അരക്കപ്പെന്നോ ഒരു കപ്പെന്നോ ഒന്നുമില്ല. നമ്മുടെ ആ ചെടിയുടെ ചുവട്ടിൽ നനവ് വരുന്ന രീതിയിൽ ഇത് ഒഴിച്ചു കൊടുക്കാം. തീരെ ചെറിയ ഒരു ചെടിയാണേലും അത് നന്നായിട്ട് കായ്ഫലം തരും. ഇത് കണ്ടോ, ഈ മുരിങ്ങയുടെ ചുവട് കണ്ടോ, എത്ര തീരെ വണ്ണം കുറഞ്ഞ കമ്പാണെന്ന്. ആ കമ്പിലാണ് ഇത്രയും വലിയൊരു കൊല ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ലെമണിൻ്റെ കാര്യം. ഇത് അധികം പ്രായമുള്ള ലെമണല്ല, എന്നാലും നിറയെ കായ്ഫലമാണ്. എല്ലാ ആഴ്ചയിലും ഞാനിതിന് ഈ വളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല വലിയ ലെമണാണ് ഉണ്ടാവുക. കണ്ടോ ഇതിൻ്റെ വലിപ്പം, ഒരു 6-7 നാരങ്ങ വെള്ളം എടുക്കാനുള്ള വലിപ്പമുണ്ട് ഈ ലെമണിന്. നല്ലൊരു ഇനമാണ്, നിറയെ നീരാണ് ഇതിനകത്ത്. ഇത്രയും നല്ലൊരു വളം ഇതുപോലെ വളരെ ഈസിയായി നമുക്ക് ഒരു 10 പൈസയുടെ മുടക്കില്ലാതെ ഉണ്ടാക്കി നമ്മുടെ പ്ലാന്റ്സിനെല്ലാം കൊടുക്കാം. നമുക്ക് നല്ല രീതിയിൽ പൂക്കളും കായ്കളും എല്ലാം കിട്ടുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.